ഇന്ന് ബിഗ് ബോസിലെ മത്സരാർത്ഥികളെല്ലാം വളരെ സന്തോഷത്തിലായിരുന്നു. ദിലീപിനെ കണ്ട ഒരു സന്തോഷം അവരുടെ മുഖത്തെല്ലാം കാണാമായിരുന്നു. എല്ലാ മത്സരാർത്ഥികളുമായിട്ടും ദിലീപ് സംസാരിച്ചു. തൻ്റെ പുതിയ പടത്തിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് ദിലീപ് ബിഗ് ബോസ് ഹൗസിലെത്തിയത്. അപ്പം ആ അതുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും ചോദ്യങ്ങൾ ചോദിക്കുകയും ദിലീപ് അതിനുത്തരം പറയുകയൊക്കെ ചെയ്തു. അങ്ങനെ വളരെ സന്തോഷമല്ലേ? കാരണം ഇത്രയും ദിവസമായിട്ട് അവർ ആരെയും കാണാതെ ഇങ്ങനെ കിടക്കുമ്പം അവിടെ ഒരു ഒരു വ്യക്തി, ദിലീപിനെ പോലെ ഒരു വ്യക്തി വന്നു കഴിയുമ്പോഴത്തേനുണ്ടാകുന്ന ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതല്ലേ. പിന്നെ എനിക്ക് പ്രത്യേകമായിട്ട് തോന്നിയത് നമ്മുടെ ജിൻ്റോ ജിൻ്റോ മല്ലയ്യ ഇടയ്ക്കിടയ്ക്ക് ദിലീപിനോട് ചാൻസ് ചോദിക്കുന്നുണ്ടായിരുന്നു. ദിലീപേട്ട ഒരു ചാൻസ് തരണം എന്ന് പറയുന്നു. ദിലീപ് പറയുന്നുണ്ട് നോക്കാം എന്ന് പറയുന്നുണ്ട്. സന്തോഷപൂർവ്വം ജിൻ്റോയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു പുറത്തിറങ്ങിയതിന് ശേഷം നിശ്ചയമായും കാണണം എന്ന് ദിലീപ് പറയുന്നുണ്ട്. അപ്പം ജിൻ്റോയെ സംബന്ധിച്ച് ചെറിയ ചെറിയ റോളുകളിൽ പ്രത്യക്ഷപ്പെട്ട വ്യക്തിയാണ് ജിൻ്റോ. സിനിമയിലൊക്കെ ചെറിയ ചെറിയ റോളുകൾ. ഇപ്പോൾ ഒരുപക്ഷെ ഇനിയിപ്പം നമ്മൾ തിരിച്ചറിയില്ലേ, ജിൻ്റോ ഇത്രയ്ക്ക് പ്രിയപ്പെട്ടവനാകും ആകുമ്പോൾ ചെറിയ സിനിമയിലെ ചെറിയ റോളുകൾ പോലും ശ്രദ്ധിക്കപ്പെടും. അപ്പം പുറത്തിറങ്ങിയതിന് ശേഷം അദ്ദേഹത്തിന് നല്ലൊരു റോള് കിട്ടും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പ്രതീക്ഷിക്കാനല്ലേ പറ്റൂല്ലേ. അപ്പം അങ്ങനെയാണ് ജിൻ്റോയുടെയും സ്വപ്നം. ആ ജിൻ്റോയുടെ സ്വപ്നം എത്രയും പെട്ടെന്ന് നടപ്പിലാകട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം ജിൻ്റോയെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു സിനിമയ്ക്കകത്തൊക്കെ അഭിനയിക്കാൻ അഭിനയിക്കാൻ ഒരു ടാലൻറ്റുള്ള വ്യക്തിയാണ്. ചില തമാശ കഥാപാത്രങ്ങൾ, ഇപ്പം ഈ വലിയ ശരീരം വെച്ചുകൊണ്ട് തമാശ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്നതാണല്ലോ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. അതനുസരിച്ച് എനിക്ക് തോന്നുന്നു ജിൻ്റോയ്ക്ക് തമാശ നിറഞ്ഞ കഥാപാത്ര കഥാപാത്രങ്ങളും ഒക്കെ അവതരിപ്പിക്കാൻ പറ്റിയൊരു ടാലൻറ്റ് തന്നെ ഉണ്ട് എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും നമ്മുടെ ദിലീപുമായിട്ട് കണ്ട ആ നിമിഷത്തിൽ ജിൻ്റോയ്ക്ക് കിട്ടിയ വാക്ക് സഫലീകരിക്കട്ടെ. ജിൻ്റോ ആ ഈ ഇതിനകത്ത് നിന്ന് ഇറങ്ങിയാലും സിനിമയിലൂടെയൊക്കെ സജീവമാകട്ടെ എന്ന് നമുക്ക് ആശിക്കാം. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. Okay, bye.